ഹലോ, ഇന്നൊരു കോഴിക്കോടൻ യാത്ര കേട്ടോ. കാലത്തന്നെ എണീച്ച് പോവാണ്. വെളുപ്പിനെ അങ്കമാലിന്ന് ട്രെയിൻ കയറി 10 മണിയപ്പോഴേക്കും ദേ Kozhikode എത്തിട്ടാ. അവിടെ നിന്ന് ദേ നമ്മുടെ മൊയ്തീന്റെയും കാഞ്ചനമാലയുടെ നാടായ മുക്കത്തോട്ട് ബസ് കയറി. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ തന്നെയുള്ള അനന്തു ചേട്ടൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ദേ ആശുപത്രിയിലേക്ക് വിട്ടു. ഇവിടെയാണ് ഇന്ന് വർക്ക്. ഈ ആശുപത്രി മനസ്സിലായവർ ജസ്റ്റ് കമന്റ് ഇട്ടേക്കിട്ടോ. ദേ ഈ കാണുന്ന ചന്ദ്രേട്ടന്റെ ചായക്കടയിലാണ് ഞങ്ങൾ ഉച്ചത്തെ ചോറുണ്ണാനായിട്ട് പോയത്. Kozhikode ഫേമസ് പ്ലേസ് ആണ് കേട്ടത്. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും ഫാൻസും ഉള്ള ആൾക്കാരാണ് ഇവര്. ഇവിടെ ഫുഡ് കഴിക്കാൻ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടേക്കിട്ടാ. ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത് മീൻ വറുത്തതാട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. നമ്മൾ വാങ്ങിയത് കൂന്തൽ വരട്ടിയതാട്ടോ. വീട്ടിൽ ചാളയും കൊഴുവയും മാത്രം തിന്ന് ശീലമുള്ള എനിക്കിത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആ ഗ്രേവിയൊക്കെ വടിച്ച് തിന്നപ്പോൾ വയറ് നിറഞ്ഞ പോലെ തന്നെ മനസ്സും നിറഞ്ഞുട്ടാ. അവസാനത്തെ പായസം കൂടി ആയപ്പോൾ ആഹാ അന്തസ്. അങ്ങനെ രാത്രി റൂമിലെത്തി കുളിയും കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി. പാളയം മാർക്കറ്റിൻ്റെ അടുത്തായിട്ട് ഞാൻ താമസിച്ചത്. ചോറൂണും കഴിഞ്ഞ് ഞാൻ നേരെ വിട്ടത് മിഠായി തെരുവിലേക്കാട്ടോ. മിഠായി തെരുവെന്ന് പറഞ്ഞാൽ മിഠായികൾ മാത്രം വിൽക്കുന്ന സ്ഥലമാണെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പൊട്ടനായിരുന്നു എന്ന് മനസ്സിലായ നിമിഷമായിരുന്നു കേട്ടോ അത്. Kozhikode വരെ വന്നിട്ട് കോഴിക്കോടൻ ഹലുവ മേടിക്കാണ്ട് പോകുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് ഹലുവയും മേടിച്ച് നമ്മൾ പയ്യെ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം ശരിയെന്നാ.